ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള റിങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിലാണ് വന്നേക്കണത്. ഡിസൈൻ കണ്ടോ, നമ്മൾ സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ വളയിലൊക്കെ വരില്ലേ, അതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഏടിയുടെ സ്റ്റോണിൻ്റെ ഡിസൈൻ വർക്കാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്തൊരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയില്ലേ, ഗോൾഡിന്റെ ഡിസൈനിൽ ഒഴുക്കം വള ടൈപ്പ് വന്നിട്ട് ഇതുപോലത്തെ രണ്ട് മുട്ട് പോലത്തെ ഒരു ഡിസൈൻ, അത് നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു വളയാണ് കേട്ടോ. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ സ്റ്റോണിനൊക്കെ നല്ല തിളക്കാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്തിട്ട് കുറേ നാളുകൾക്ക് ശേഷം കളറ് പോവുകയാണെങ്കിലും വീണ്ടും കളർ എടുക്കുമ്പോഴും ഈ സ്റ്റോണിനൊക്കെ ഇതുപോലെ തന്നെ തിളക്കണ്ടായിരിക്കും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളി മോഡലാണ്. നമുക്ക് ഇതുപോലത്തെ സ്റ്റഡൊക്കെ മേടിച്ചിട്ട് നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ജിമിക്കൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അതിന് സെറ്റായിട്ട് സ്റ്റഡായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ ആയിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ. അത്യാവശ്യം ഹെവി ആയിട്ട്, അതായത് തടവള ടൈപ്പൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് കളറിങ്ങിൽ വന്നേക്കണ ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്, സിമ്പിളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളാണ്, അടിപൊളിയാണ്. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളയായിട്ടോ അതല്ല രണ്ട് വളയായിട്ട് ഇട്ടാലും ഒട്ടും ഓവറല്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ. മോഡൽ ലോക്കറ്റ് വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് വന്നേക്കണത് റൂബിയും വൈറ്റാണ്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ.
മോഡൽ വന്നേക്കണത്.
ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ഇപ്പൊ റിംഗ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ കളറ് പോകുന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ പെട്ടെന്ന് കളറൊന്നും പോവില്ല. നമ്മൾ റിംഗ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറയില്ല. പാദസരമൊക്കെ ആണെങ്കിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറയും. റിംഗ് ഒക്കെ ആകുമ്പോൾ നമ്മൾ പണിയെടുക്കുമ്പോൾ ഇങ്ങനെ ഒരക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ എന്താ പറയുക, കളർ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്ന് വെച്ചാൽ ഒരു ദിവസം ഇട്ടു മറന്നുപോയി ഊരി വയ്ക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും കളറ് പോവില്ല. വെള്ളം നനഞ്ഞാലൊന്നും കളറ് പോവില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ റൂബി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് വന്നേക്കുന്നത് റൂബി വൈറ്റ് ആണ് കേട്ടോ. മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഡിസൈൻ വന്നിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ റിങ്ങാണ്. നല്ല ഡിസൈൻ വർക്കാണ് കേട്ടോ. സിമ്പിളും ആണ്, അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. മാറ്റാണ് കേട്ടോ കളറിങ്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൈപ്പ് വളയില്ലേ, അതുമ്പോൾ വൈറ്റ് ഏഡിയുടെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതുപോലത്തെയൊക്കെ സിമ്പിളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. മാറ്റാണ് കേട്ടോ കളറിങ്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ലീഫ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. വൈറ്റ് ഏഡിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. സൂപ്പർ മോഡലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. 3 സൈസിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? തീരെ ചെറുതും അതിനെക്കാട്ടും കുറച്ചും കൂടി വലുതും അതിനെക്കാട്ടും വലുതും, അങ്ങനെ 3 സൈസിലുള്ള സ്റ്റഡുകളാണ് കേട്ടോ വന്നേക്കണത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.